അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. നിസ്കാരശേഷം ചൊല്ലുന്ന ദിക്റുകളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ വിശദീകരിച്ചിരുന്നത്. സലാം വീട്ടിയ ശേഷം അസ്തഗ്ഫിറുല്ലാ എന്ന് മൂന്ന് പ്രാവശ്യം പറയാം. അതിനുശേഷം അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ് മിൻകൽ ജദ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. തുടർന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമ വലഹുൽ ഫളൽ വലഹു സനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ഇതുവരെയാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചത്. തുടർന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ ദിക്റുകൾ ചൊല്ലലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംസാരം അതാണ്. നാല് കാര്യങ്ങളാണ് അതിൽ എണ്ണി പറഞ്ഞത്. ഒന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ഈ ദിക്റാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങൾ. ഇത് അതിനുശേഷം നമ്മൾ ചൊല്ലലാണ്. ഇത് ചൊല്ലുന്നതിന് വളരെ മഹത്വങ്ങളുണ്ട്. ഒരിക്കൽ ഒരു ഗ്രാമീണനായ അറബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് വിശുദ്ധ ഖുർആൻ ഞാൻ വളരെയധികം പരിശ്രമിച്ചു പഠിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഖുർആനൊന്നും ഓതാൻ അറിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയ എന്തെങ്കിലും നിങ്ങൾ പഠിപ്പിച്ചു തരണം, ഞാൻ പറയാൻ പറ്റുന്ന എനിക്ക് പറയാൻ പറ്റുന്ന വല്ല വചനങ്ങളും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഖുൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ വചനങ്ങൾ പറയാനാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്തു. ഈ ദിക്റുകൾ ചൊല്ലാനാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അങ്ങനെ ആ ഗ്രാമീണനായ അറബി അത് പറഞ്ഞു. അത് വിരലിൽ ഇങ്ങനെ എണ്ണി പിടിച്ചുകൊണ്ടാ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് വിരലിങ്ങനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അല്പം മുന്നോട്ട് പോയി. കുറച്ച് പോയതിനു ശേഷം അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഫഹാഉലായി റബ്ബി, ഇതൊക്കെ എന്റെ റബ്ബിന് വേണ്ടിയുള്ളതാണല്ലോ. ഫമാലി, എനിക്കെന്താ ഉള്ളത്? ഇതൊക്കെ റബ്ബിനെ കുറിച്ചാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് പരിശുദ്ധനാണ്, അൽഹംദുലില്ലാഹ് സർവസ്തുതിയും അള്ളാഹ്ക്കാണ്, പിന്നെ അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇബാദത്ത് ആരാധനയില്ല എന്ന് ഇതൊക്കെ അള്ളാഹ്ക്കുള്ളതാണ്, എനിക്കുള്ളത് എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഹ്ദിനി വർസുഖ്നി എന്നുകൂടി പറയാൻ പറഞ്ഞു. അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രാർത്ഥനയും കൂടി അധികരിപ്പിക്കുക. അല്ലാഹുമ്മ ഗ്ഫിർലി, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, വർഹംനി, എന്നോട് കരുണ കാണിക്കണേ, അതേപോലെ വഹ്ദിനി, എന്നെ നേർവഴിയിലാക്കണേ, വർസുഖ്നി, എനിക്ക് നീ ദുനിയാവിലെ റിസ്ക് ഉപജീവനം നൽകണേ എന്നിങ്ങനെ പറയാൻ പറഞ്ഞു. അങ്ങനെ ഈ ഗ്രാമീണൻ അവിടുന്ന് വിരല് കണ്ട് ഓരോന്നിങ്ങനെ പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ പിടിച്ച് കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം നടന്നുപോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്മാ ഹാദാ ഫഖദ് മലഅ യദഹു മിനൽ ഖൈർ. അദ്ദേഹം കയ്യിലെ എല്ലാ നന്മകളും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് ആ പോണത്. കയ്യിൽ നന്മകൾ മുഴുവൻ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. അപ്പൊ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, ഈ ദിക്റുകൾക്ക് വളരെ മഹത്വങ്ങളുണ്ട്. ഖുർആൻ അറിയാത്ത ഒരു ഗ്രാമീണൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത അതാണ്. അത് പഠി അതോ അതാനാ പറഞ്ഞത്, അത് ചൊല്ലാനാ പറഞ്ഞത്. അതേപോലെ അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു അംർ അദ്ദേഹം പറയേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അലൽ അർളി അഹദുൻ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ഭൂമിയിൽ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇല്ലാ കഫറത്തൻഹു ഖത്തായാഹു, അവന്റെ പാപങ്ങൾ മുഴുവൻ അള്ളാഹു അവന് പുറത്തു കൊടുക്കുന്നു. നമ്മൾ ഈ ചൊല്ലിനൊക്കെ വെറും ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലലല്ല, അതിനൊക്കെ പാപങ്ങൾ അള്ളാഹ് പുറത്തു തരും. എന്ന് പറഞ്ഞ വലൗക്കാനത്ത് മിസ്ല സബദിൽ ബഹർ, സമുദ്രത്തിലെ നുരകളുടെ അത്ര പാപങ്ങൾ ചെയ്തുള്ള ആളാണെങ്കിലും അതൊക്കെ അള്ളാഹ് പുറത്തു കൊടുക്കുന്നു. എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ദിക്റുകൾ ചൊല്ലുന്നതോടെ അള്ളാഹു പുറത്തു തരും. ചെറിയ പാപങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, വൻപാപങ്ങളല്ല. അപ്പൊ നമ്മളറിയാതെ നമ്മളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾക്കൊക്കെ പരിഹാരമാണ് ഈ ദിക്റുകൾ എന്നാണ് പറഞ്ഞത്. ഇനി സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇതെങ്ങനെ ചൊല്ലണം? ദിക്റുകൾ എത്രയൊക്കെ രീതിയിൽ ചൊല്ലാം? മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് നമുക്കറിയാം. നമ്മളെല്ലാ ദിക്റുകളും ഈ മൂന്നും മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. എന്നാ അതിനെക്കുറിച്ച് വന്ന് നാല് രീതിയിൽ ഇത് ഹദീസിൽ വന്നിട്ടുണ്ട്. ആ നാല് രീതിയിലുള്ളതും നമുക്ക് ചൊല്ലാം. എല്ലാ സമയത്തും ഒരേപോലെ ഇപ്പൊ മുപ്പത്തിമൂന്ന് ചൊല്ലാൻ സമയമല്ല കരുതിയിട്ട് ഇനി ചൊല്ലാൻ സമയമൊന്നുമില്ല എന്ന് കരുതി എണീറ്റ് പോണ്ട, അതിന് നമുക്ക് ഇളവുണ്ട്. ഹദീസിൽ കാണാം, ഒന്ന് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്. അത് കഴിഞ്ഞതിന് ശേഷം വയഖ്തിമു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നൂറ് തേക്കൽ. ഇതാണ് നമ്മൾ സാധാരണ പഠിച്ചിട്ടുള്ളത്. ഇത് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. എന്നാൽ മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിന്റെ ഇവ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയ ശേഷം നൂറ് തേച്ചുകൊണ്ട് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു എന്ന് ചൊല്ലുകയാണെങ്കിൽ ഗുഫിറത് ഖതായാഹു, അവന്റെ പാപങ്ങളൊക്കെ അള്ളാഹു അവന് പുറത്തു കൊടുക്കപ്പെടും. വഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹർ, പാപങ്ങൾ സമുദ്രത്തിലെ നുരകളുടെ അത്ര ഉണ്ടെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലുണ്ട്, ഒരിക്കൽ ദരിദ്രരായ പാവപ്പെട്ട ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് ആവലാതി പറയാം എന്ന് പറഞ്ഞ ദഹബ അഹ്ലുദ്ദുസൂർ മിനൽ അംവാലി ബിദ്ദറജാത്തിൽ ഉല, സമ്പന്നരായ പണക്കാരായ ആളുകൾ അവർക്ക് ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, അവരുള്ള നന്മകളൊക്കെ വാരിക്കൂട്ടിയല്ലോ എന്ന് നബിയോട് വന്നിട്ട് പറഞ്ഞു. യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കുന്ന പോലെ അവരും നിസ്കരിക്കുന്നുണ്ട്. വയസുമൂന കമാ നസൂം, ഞങ്ങൾ നോമ്പെടുക്കണ പോലെ അവർ നോമ്പെടുക്കുന്നു. ഞങ്ങൾ ജിഹാദ് ചെയ്യണ പോലെ അവർ ജിഹാദ് ചെയ്യുന്നു. ഞങ്ങൾ എന്തൊക്കെ കർമ്മം ചെയ്യുന്നുണ്ട് അതൊക്കെ അവരും ചെയ്യുന്നുണ്ട്. അതിന് പുറമെ അവർക്ക് അള്ളാഹു നൽകിയ സമ്പത്തുനിന്ന് അവർ ധർമ്മം ചെയ്തും അതുപോലെ അത് ചെലവഴിച്ചിട്ട് അവർക്ക് ധാരാളം നന്മകൾ ലഭിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, അലാ ഉഹദ്ദിസുക്കും ഇൻ അഖദ്തും അദ്റക്തും മൻ സബഖക്കും വലം യുദ്രികുക്കും അഹദുൻ ബഅദക്കും. ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങളെ മുൻകടന്നവരെ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റും. നിങ്ങളെ നന്മകളിൽ മുൻകടന്നിട്ടുള്ള പണക്കാരായ ആളുകളെ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റും. അതേപോലെ വലം യുദ്രിക്കും അഹദുൻ ബഅദക്കും, നിങ്ങളുടെ ശേഷം വരുന്ന ആളുകൾക്ക് ഒരാൾക്കും നിങ്ങളെ എത്തിപ്പിടിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്ന് പറഞ്ഞാൽ നിങ്ങളായിരിക്കും ഇത് പ്രവർത്തിച്ചാൽ ഏറ്റവും മുന്നിലുണ്ടാവുക എന്ന് പറഞ്ഞു. തുസബ്ബിഹൂന വതഹ്മദൂന വതുകബ്ബിറൂന ഖൽഫ കുല്ലി സലാത്തിൻ സലാസൻ വസലാസീൻ. ഓരോ നിസ്കാര ശേഷവും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ളത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയാം. അത് പറഞ്ഞാൽ നമ്മളെക്കാൾ മുൻകടന്ന് വേറെ ഒരാൾക്കും ജയിക്കാൻ കഴിയില്ല, നിങ്ങൾ തന്നെയാണ് ഏറ്റവും മുന്നിലുണ്ടാകുക എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്. അപ്പൊ ഈ ഹദീസിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുന്നതാണ് ഇങ്ങനെ ഈ പറഞ്ഞ ഹദീസുകളൊക്കെ. രണ്ടാമതൊന്ന് കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഅഖിബാത്തുൻ ലാ യഖീബു ഖായിലുഹുന്ന. നിസ്കാരങ്ങൾക്ക് ശേഷം തുടർന്ന് പറയേണ്ട ചില ദിക്റുകളുണ്ട്, അത് പറയുന്നവരൊരിക്കലും പരാജയപ്പെടൂല. എന്നിട്ട് പറഞ്ഞു, തുസബ്ബിഹുല്ലാഹ ഫീ ദുബുരി കുല്ലി സലാത്തിൻ സലാസൻ വസലാസീൻ. നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറയാം. അതേപോലെ പിന്നെ വതഹ്മദുഹു സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് പറയാം. വതുകബ്ബിറുഹു അർബഅൻ വസലാസീൻ, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിനാല് പ്രാവശ്യം പറയാം. ഇതും ഹദീസിൽ വന്നിട്ടുണ്ട്. മുപ്പത്തിനാല് പ്രാവശ്യം അവസാനത്ത് അല്ലാഹു അക്ബർ എന്ന് അത് മുസ്ലിമിന്റെ റിപ്പോർട്ടിലുണ്ട്. മൂന്നാമത്തെ രീതി അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖസ്ലതാനി, രണ്ട് കാര്യങ്ങൾ, ലാ യുഹാഫിദു അലൈഹിമാ അബ്ദുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന. ആ രണ്ട് കാര്യങ്ങൾ ഒരു മുസ്ലിമായ അടിമ മുറുകെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ആ രണ്ട് കാര്യങ്ങൾ ശരിക്കും സൂക്ഷ്മമായി അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കും. ഹുമാ യസീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വളരെ എളുപ്പമാണത്. എന്നാൽ വമൻ യഅമലു ബിഹിമാ ഖലീൽ, അത് ചെയ്യുന്നവർ വളരെ കുറച്ചാണ്. വളരെ എളുപ്പമാണ്, പക്ഷെ ചെയ്യുന്നവർ കുറവാണ്. എന്നിട്ട് പറഞ്ഞു, യുസബ്ബിഹു ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ അശ്റ, ഓരോ നിസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറയാം. അപ്പൊ നമുക്ക് മുപ്പത്തിമൂന്ന് പ്രാവശ്യം സമയം പറയാൻ സമയമല്ലേ? പത്ത് പ്രാവശ്യം പറഞ്ഞാൽ മതി, ഹദീസിലുണ്ട്. സബ്ബിഹു ഫീ ദുബരി കുല്ലി സലാത്തിൻ അശ്റ വയഹ്മദു അശ്റ, പത്ത് പ്രാവശ്യം അൽഹംദുലില്ലാഹ് പറയാം. വയുകബ്ബിറു അശ്റ, അല്ലാഹു അക്ബർ എന്ന് പത്ത് പ്രാവശ്യം പറയാം. ഫദാലിക ഖംസൂന വമിഅ ബിൽ ലിസാൻ, നാവ് കൊണ്ട് പറയുമ്പോൾ അത് നൂറ്റി അമ്പതാണ്. എങ്ങനെ നൂറ്റി അമ്പതാകണത്? ഓരോ നിസ്കാര ശേഷം പത്ത് പ്രാവശ്യം പറയുന്നത്. അപ്പൊ ഒരു നിസ്കാര ശേഷം എത്ര പറയുന്നുണ്ട്? മുപ്പത് പ്രാവശ്യം. സുബ്ഹാനല്ലാഹ് പത്ത്, അൽഹംദുലില്ലാഹ് പത്ത്, അല്ലാഹു അക്ബർ പത്ത്. അഞ്ച് വക്ത് എത്രയായി? നൂറ്റി അമ്പതായി. എന്നിട്ട് പറയാ അൽഫും വ ഖംസൂന ഫിൽ വ മിഅ ഫിൽ മീസാൻ. എന്നാൽ ഈ നൂറ്റി അമ്പത് മീസാനിൽ വരുമ്പോ ആയിരത്തി അഞ്ഞൂറായിരിക്കും. ആയിരത്തി അഞ്ഞൂറ് നന്മകൾ കിട്ടും എന്ന് പറഞ്ഞാൽ ഒരു നന്മക്ക് പത്തിരട്ടി പ്രതിഫലം. നൂറ്റി അമ്പത് എന്താവും? ആയിരത്തി അഞ്ഞൂറാവും. ഹദീസിൽ വന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പറയുന്നത് നമുക്കെന്താണ്? നന്മകളുള്ള കാര്യമാണ്. അത് പത്ത് പ്രാവശ്യം പറയാം, അതും ഹദീസിലുണ്ട്. ഇടക്കൊക്കെ തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയും പറയാം. ഏറ്റവും കൂടിയത് മുപ്പത്തിമൂന്ന് തന്നെയാണ്. പക്ഷെ അത് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ കരുതേണ്ടതില്ല, ഇങ്ങനെയും വിളവുണ്ട്. നാലാമത്തെ രീതി സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ഹംസം വഇശ്രീന മറ, ഇരുപത്തിയഞ്ച് പ്രാവശ്യം. അങ്ങനെയും ഹദീസിൽ വന്നിട്ടുണ്ട്. സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഉമിർനാ അൻ നുസബ്ബിഹ ഫീ ദുബരി കുല്ലി സലാത്തിൻ സലാസൻ വ സലാസീൻ. ഞങ്ങളോട് ഓരോ നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയാൻ ഞങ്ങളോട് കൽപ്പിച്ചു സുബ്ഹാനല്ലാഹ്. അതുപോലെ അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ എന്നുള്ള മുപ്പത്തിനാല് പ്രാവശ്യം. എന്നിട്ട് പറയാണ് ഫഉതിയ റജുലുൻ ഫിൽ മനാമി മിനൽ അൻസാർ. അപ്പൊ അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബിക്ക് സ്വപ്നത്തിൽ കാണിക്കപ്പെട്ടു. ഫഖീല ലഹു, എന്നിട്ട് പറഞ്ഞു, അമറക്കും റസൂലുള്ളാഹി അൻ തുസബ്ബിഹു ഫീ ദുബുരി കുല്ലി സലാത്തിൻ കദാ വകദാ. സ്വപ്നത്തിൽ വന്നിട്ട് ചോദിക്കാണ് ഈ സഹാബിയോട്, നിങ്ങളോട് മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് ഇതൊക്കെ പറയാൻ കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ അൻസാരി പറഞ്ഞു, അതെ പറഞ്ഞിട്ടുണ്ട്. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ സ്വപ്നത്തിൽ വന്നയാൾ പറഞ്ഞു, ഫജഅലൂഹ ഖംസം വഇശ്രീൻ, നിങ്ങളത് ഇരുപത്തിയഞ്ചാക്കിക്കോളി, ഇരുപത്തഞ്ച് ചൊല്ലിക്കോളി. വജഅലൂഹ ഫീഹ അത്തഹ്ലീൽ, അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതും നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ അൽഹംദുലില്ലാ എന്ന് പറയുന്നതും നിങ്ങൾ പിന്നെ ഇരുപത്തിയഞ്ച് ആക്കുക എന്നിങ്ങനെ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണുക. അങ്ങനെ നേരം പുലർന്നപ്പോ ഈ സഹാബി പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിവരം പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഫ്അലു, നിങ്ങൾ ചെയ്തോളി. ഇവിടെ സഹാബി കണ്ട സ്വപ്നമല്ല നമുക്ക് തെളിവ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് നിങ്ങൾ ചെയ്തോളിയും എന്ന് പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് മുപ്പത്തിമൂന്ന് പറയാം, അതിന് സമയമില്ലെങ്കിൽ ഇരുപത്തഞ്ചില് നിർത്താം, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചായിട്ട്. പക്ഷെ ആ ഇരുപത്തഞ്ച് എന്നുള്ളതിൽ ചിലത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കൂടി വന്നിട്ടുണ്ട്. തഹ്ലീൽ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ഈ നാലും കൂടി ഇരുപത്തഞ്ചാവുമ്പോ എത്രയും നൂറാവും. അങ്ങനെയും ഹദീസിൽ വന്നിട്ടുണ്ട്. അതും നമുക്ക് ചൊല്ലാവുന്നതാണ്, നമ്മുടെ സന്ദർഭം സാഹചര്യം അനുസരിച്ച് ചൊല്ലാം. അതേപോലെ തന്നെ ഇത് എല്ലാം ചേർത്ത് കൊണ്ട് പറയാം. നമ്മൾ സുബ്ഹാനല്ലാഹ് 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 മുപ്പത്തിമൂന്ന് പറയും. ഇതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നിങ്ങനെ മൂന്നും ചേർത്ത് ഒപ്പമായിട്ട് എന്ത് ചെയ്യാണ് മുപ്പത്തിമൂന്നും പറയാം. അങ്ങനെയും ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതാണ് സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നതിലുള്ള പിന്നെ ഹദീസുകൾ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ വിവരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.